കൂത്ത്. കേരളത്തിലെ ഒരു ക്ഷേത്രകലയാണ് കൂത്ത്. ആദ്യകാലത്ത് പ്രബന്ധക്കൂത്ത് എന്ന പേരിലും ഇതറിയപ്പെട്ടിരുന്നു. ചാക്യാർ സമുദായത്തിൽപ്പെട്ടവരാണ് ഈ കല രംഗത്തവതരിപ്പിക്കുന്നത്. അന്ന് ശ്രോതാക്കളിൽ നർമബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ ഒരാൾ രംഗത്തുനിന്നും പുരാണകഥകൾ ഹാസ്യം കലർത്തി പറഞ്ഞു കേൾപ്പിച്ചിരുന്നു. പിൽക്കാലത്ത് കാവ്യപ്രബന്ധങ്ങളിൽ ശ്ലോകങ്ങൾ ചൊല്ലി വ്യാഖ്യാനിച്ച് അഭിനയിച്ച് കഥ പറയുന്ന രീതി തുടങ്ങി. ആരെയും കഥകളിലൂടെ പരിഹസിക്കാനും വിമർശിക്കാനുമുള്ള സ്വാതന്ത്ര്യം ചാക്യാർക്കുണ്ടായിരുന്നു. നാട്യശാസ്ത്രത്തിലെ അഭിനയങ്ങളിൽ ഒരു സമ്പ്രദായവിഷയമാണ് ചാക്യാർകൂത്ത്. കൂത്തമ്പലങ്ങളിൽ വച്ച് മാത്രമാണ് ആദ്യകാലങ്ങളിൽ കൂത്ത് അവതരിപ്പിച്ചിരുന്നത്. ദേവവാദ്യങ്ങളായ മിഴാവ്, ശംഖ്, ഇടയ്ക്ക, കുറുങ്കുഴൽ, താളക്കൂട്ടം എന്നിവയാണ് ചാക്യാർകൂത്തിൽ ഉപയോഗിക്കപ്പെടുന്ന വാദ്യങ്ങൾ. കൂത്ത് ഏകാംഗാഭിനയമാണ്. നീണ്ട കാലത്തെ അഭ്യസനം ഈ കല സ്വായത്തമാക്കാൻ ആവശ്യമാണ്. കൂത്തിനുപയോഗിക്കുന്ന പ്രധാന പ്രബന്ധങ്ങൾ രാജസൂയം, ഭഗവദ്ദൂത്, സുഭദ്രാഹരണം, നൃഗമോക്ഷം, പാഞ്ചാലീസ്വയംവരം, വാമനാവതാരം, നിരനുനാസികം, അജാമിളമോക്ഷം, കുചേലവൃത്തം, ദക്ഷയാഗം, കിരാതം, പ്രഹ്ലാദചരിതം, രാമായണം, സ്യമന്തകം, ത്രിപുരദഹനം, പാർവതീസ്വയംവരം തുടങ്ങിയവയാണ്. ഒരു കാലത്ത് ക്ഷേത്രകലകളിൽ മുൻപന്തിയിലായിരുന്നു ഈ ദൃശ്യകല. കൂടിയാട്ടം. കൂടിയാട്ടം ഒരു ക്ഷേത്രകലയാണ്. ചാക്യാന്മാർ നടത്തിവന്നിരുന്ന സംസ്കൃത നാടകാഭിനയമാണ് കൂടിയാട്ടം. ക്ഷേത്രങ്ങളിലെ കൂത്തമ്പലങ്ങളിലാണ് ഇത് ആടിയിരുന്നത്. ഭാസൻ, കാളിദാസൻ, ശൂദ്രകൻ എന്നിവരുടെ സംസ്കൃത നാടകങ്ങളാണ് ചാക്യാന്മാർ രംഗത്ത് അവതരിപ്പിച്ചിരുന്നത്. കൂത്ത് ഏകാംഗാഭിനയമാണെങ്കിൽ കൂടിയാട്ടത്തിൽ ഒന്നിലധികം പേർ ആടുന്നു എന്ന പ്രത്യേകതയുണ്ട്. കൂടിയാട്ടത്തിലെ അഭിനയത്തിന് ചാക്യാർ, കൊട്ടുന്നത് നമ്പ്യാർ, പാടുന്നതിന് നങ്ങ്യാർ എന്നിങ്ങനെയാണ് ക്രമം. സ്ത്രീവേഷം കെട്ടുന്നതും നങ്ങ്യാർമാരാണ്. സുന്ദരികളല്ലാത്ത സ്ത്രീവേഷം ചാക്യാന്മാർ കെട്ടാറുണ്ട്. പല മഹാക്ഷേത്രങ്ങളിലും കൂത്തമ്പലങ്ങളുണ്ട്. ഉള്ളിൽ ഒരറ്റത്ത് അണിയറ, അതിനു തൊട്ടുമുന്നിൽ രംഗം, ബാക്കി സ്ഥലത്ത് കാണികളുടെ ഇരിപ്പിടം എന്നിങ്ങനെയാണ് കൂത്തമ്പലത്തിന്റെ വ്യവസ്ഥ. മിഴാവ്, കുഴിതാളം, ഇടയ്ക്ക, ശംഖ്, കുഴൽ എന്നീ അഞ്ച് വാദ്യങ്ങളാണ് കൂടിയാട്ടത്തിന് ഉപയോഗിക്കാറുള്ളത്. ഏറ്റവും പ്രധാനമായ വാദ്യം മിഴാവാണ്. അരയ്ക്കുമീതെ ഉയരത്തിൽ ചെമ്പുകൊണ്ട് വലിയ ഒരു കുടമുണ്ടാക്കി അതിന്റെ വായ്ഭാഗം തോലുകൊണ്ട് അടച്ച് കെട്ടിമുറുക്കി വരിഞ്ഞാണ് മിഴാവുണ്ടാക്കുന്നത്. കൈകൾ കൊണ്ടാണ് മിഴാവ് കൊട്ടുന്നത്. രംഗമണ്ഡലം സമചതുരത്തിലുള്ളതായിരിക്കും. ഇടത്തും വലത്തുമായി അഴിക്കൂടുകളിൽ മേളം കൊട്ടാനും താളം പിടിക്കാനുമായി രണ്ട് മിഴാവുകളുണ്ടാവും. നിലത്ത് മുണ്ട് മടക്കി വിരിച്ച് ഇരുന്നാണ് നങ്ങ്യാർ കുഴിതാളം പിടിക്കുന്നതും പാടുന്നതും. ഇടത്തെ മിഴാവിനോട് ചേർന്നു നിന്നുകൊണ്ടാണ് ഇടയ്ക്ക വായിക്കുന്നതും കുഴലൂതുന്നതും. വിദൂഷകൻ മലയാളമാണ് സംസാരിക്കുന്നത്. നീചകഥാപാത്രങ്ങൾ മലയാളത്തിന്റെ പ്രാകൃതവും ഉപയോഗിക്കുന്നു. പ്രധാന കഥാപാത്രങ്ങൾ സംസ്കൃതത്തിലാണ് പറയുന്നത്. കൂടിയാട്ടത്തിലെ വേഷങ്ങൾ കഥകളിയിലെപ്പോലെ പച്ച, കത്തി, മിനുക്ക്, കരി, താടി എന്നിവയിൽ ഒതുങ്ങി നിൽക്കുന്നില്ല. ഒരു വേഷം പോലെ മറ്റൊരു വേഷം കൂടിയാട്ടത്തിൽ കാണാറില്ല. കൂടിയാട്ടത്തിലെ ഹസ്തമുദ്രകൾക്ക് ഹസ്തലക്ഷണദീപിക എന്ന ഗ്രന്ഥമാണ് അവലംബം. രംഗവേദിയുടെ മുന്നിലായി നിലവിളക്ക് കത്തിച്ചുവയ്ക്കുന്നു. ഒന്നിലധികം കഥാപാത്രങ്ങൾ കൂടിയാട്ടത്തിൽ അരങ്ങെത്തുന്നു.
നാട്യശാസ്ത്രവിധിപ്രകാരമാണ് കൂത്തമ്പലങ്ങൾ നിർമ്മിച്ചിട്ടുള്ളത്. ഹരിപ്പാട് ക്ഷേത്രത്തിലും തൃശ്ശൂർ വടക്കുംനാഥക്ഷേത്രത്തിലും പഴയ കൂത്തമ്പലങ്ങൾ ഇന്നും നിലനിൽക്കുന്നു. നാഗാനന്ദം, ആശ്ചര്യചൂഡാമണി, സുഭദ്രാധനഞ്ജയം, തപതീ സംവരണം എന്നീ നാടകങ്ങൾ കൂടിയാട്ടത്തിന് ഉപയോഗിച്ചുവരുന്നു.